ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഞാൻ മറ്റൊരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ വാക്കാടിലെ നസറു നബീല ദമ്പതികളുടെ വീടാണിത്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുറ്റം നൽകിയിട്ടുണ്ട്. നാച്ചുറൽ സ്റ്റോണാണ് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു എക്സ്റ്റീരിയറിന് മാച്ചായിട്ടാണ് കോമ്പൗണ്ട് വാളും കൊടുത്തിട്ടുള്ളത്. കോമ്പൗണ്ട് വാളിനോട് തൊട്ടടുത്തായി ചെടി വെക്കാനുള്ള സ്പേസും അതുപോലെ ഗ്രാസൊക്കെ നൽകിയിട്ടുണ്ട്. സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകിയിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ബോക്സ് ടൈപ്പിലായിട്ടാണ് ഈ ഒരു വീടിൻ്റെ ബാൽക്കണി ഇവിടെ കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ട് സ്ലോപ്പ് റൂഫായിട്ട് ഓട് നൽകി സീലിംഗോട് കൊടുത്തിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഈ ഒരു സൈഡ് ഭാഗം കേട്ടോ ഇത്. ഈ ഒരു ഭാഗത്തായിട്ടും ബെഡ്റൂമിൽ നിന്നായിട്ടാണ് ആ ഒരു ബാൽക്കണി വരുന്നത്. ബോക്സ് ടൈപ്പിൽ തന്നെയാണ് ആ ഒരു ബാൽക്കണിയും നൽകിയിട്ടുള്ളത്. ഭംഗിയായിട്ടുള്ള ഈ ഒരു എക്സ്റ്റീരിയർ പോലെ തന്നെയാണ് വീടിൻ്റെ അകത്തളങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് വരുന്ന വോളിൽ ക്ലാഡിംഗ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ആ ഒരു ഭാഗത്തായിട്ട് ഒരു ഹോളും കൂടെ നൽകിയിട്ടുണ്ട്. ജെ വർക്കും ഗ്ലാസ് വർക്കും നൽകിയിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയറിന് ഭംഗി നൽകിയിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുന്നൂറ് മുന്നൂറ്റി തൊണ്ണൂറാണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സിറ്റ് ഔട്ടിന് മുകളിലായിട്ട് ജിയായിലുള്ള ലൈൻസ് നൽകിയിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെയും ഈ ഒരു ബാൽക്കണിയുടെയും ഇടയിലായിട്ട് ഓപ്പൺ ആയിട്ടുള്ള ഏരിയയിൽ നൽകിയിട്ടുണ്ട്. അവിടെ ആയിട്ട് പ്ലാന്റ്സും കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഷോവാളിലായിട്ട് ലെങ്ത്തിലായിട്ടാണ് വിൻഡോ വരുന്നത്. സിറ്റ് ഔട്ടിൻ്റെ സെയിം ലെങ്തിൽ തന്നെയാണ് ഇവിടെ സ്റ്റെപ്പ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിനായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാർബിളും കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ ആ ഒരു ബോർഡറിലായിട്ടും ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ എവിടെയായിട്ട് വരുന്ന വാളിൽ ചെടി വെക്കാനായിട്ടുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഇരിക്കാനായിട്ടുള്ള രണ്ട് ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടാണ് സിറ്റ് ഔട്ട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ വരുന്ന പില്ലറിനായിട്ട് ടെക്സ്ചർ പെയിൻ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോർ. സിമ്പിളായിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് ഫ്രണ്ടിലേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇത്. ഈ ഒരു കോമ്പൗണ്ട് വാളും ഫ്രണ്ടിലായിട്ട് ജിയായിലുള്ള വർക്ക് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മഹാഗണി വുഡിലാണ് ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് ഹാൻഡിൽ നൽകിയിട്ടാണ് മെയിൻ ഡോർ കൊടുത്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ലിവിങ് റൂമിലോട്ടാണ് എത്തുന്നത്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു വീട് മുഴുവൻ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് അറുപത് ലക്ഷം രൂപയാണ്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലിവിങ്ങിൻ്റെ ഭാഗമാട്ടോ ഇത്. ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് നൽകിയിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായി ടീ ടേബിൾ നൽകിയിട്ടുണ്ട്. അതുപോലെ ടീ ടേബിളിന് താഴെയായിട്ട് മാറ്റും വിരിച്ചിട്ടുണ്ട്. സോഫയ്ക്ക് ഈ ഒരു സൈഡിലായിട്ട് വരുന്ന വാളിൽ ലെങ്ത്തിലായിട്ടാണ് കേർട്ടൻ നൽകിയിട്ടുള്ളത്. സീലിംഗ് വളരെ ഭംഗിയായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ അതിമനോഹരമായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന നേരെയായിട്ടുള്ള വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. അറബിക് കാലിഗ്രഫിയും കൊടുത്ത് ആ ഒരു വാൾ അതിമനോഹരമാക്കിയിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി എഴുപതാണ് ഈ ഒരു ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു വിൻഡോക്കും കേർട്ടൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ കേർട്ടന് മുകളിലായിട്ട് വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. ലിവിങ്ങിൽ നിന്നും ഓപ്പൺ എൻട്രൻസ് നൽകി വുഡ് പാനലിങ് ചെയ്തിട്ടാണ് ഡൈനിങ് ഹാളിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ലിവിങ്ങിൽ നിന്ന് വരുന്ന ഏരിയ കേട്ടോ ഇത്. ഇവിടെ ആയിട്ട് ഒരു പാർട്ടിഷൻ വാൾ പോലെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡിലായ മൈക്കൂട്ടിച്ച് ജിയായിലുള്ളൊരു ഡിസൈൻ നൽകിയിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിൽ മുഴുവനായിട്ടും മോർവാടാണ് മാർബിൾ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് കഴിഞ്ഞ് ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹാളിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ പ്രൊഫൈൽ ലൈറ്റ്സും സ്പോട്ട് ലൈറ്റൊക്കെ നൽകി വളരെ ഭംഗിയായിട്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. വിനീർ ഷീറ്റാണ് വുഡ് വരുന്ന ഭാഗത്തെല്ലാം കൊടുത്തിട്ടുള്ളത്. മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ്സാണ് ടേബിൾ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഓപ്പൺ ആയിട്ടാണ് kitchen കൊടുത്തിട്ടുള്ളത്. കിച്ചണിൻ്റെ എൻട്രൻസിലായിട്ടും വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ട് വരുന്ന വാളിൽ ലെങ്ത്തിലായിട്ടാണ് കേർട്ടൻ നൽകിയിട്ടുള്ളത്. കേർട്ടന് മുകളിലായിട്ട് വുഡ് പാനലിങ്ങും നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും വാഷ് ബേസിൻ്റെ ഏരിയ സെപ്പറേറ്റ് ആയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ഏരിയയിലേക്ക് കടക്കുന്ന ഭാഗത്തായിട്ടും വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. അവിടെ ആയിട്ട് ഫ്ലോറിൽ വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. വൈറ്റ് കളറിലെ ബേസൺ നൽകി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് മിററിന് ബാക്ക് സൈഡിലായിട്ട് വാളിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് പാനലിങ്ങും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വേസിൻ്റെ ഭാഗത്ത് വരുന്ന വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് വരുന്ന വോളിലായിട്ട് വൊളു അബ്ലൂഷനുള്ള ഓപ്ഷനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ഒരു വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് അഞ്ച് ലക്ഷം രൂപയാണ്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് കരിവാക വുഡിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാട്ടോ ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്തും സീലിംഗ് ചെയ്ത് ഹാങ്ങിങ് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട്ടിൽ താഴെയായിട്ട് രണ്ട് ബെഡ്റൂം, മുകളിലായിട്ട് രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. വുഡിലാണ് ബെഡ്റൂം ഡോറെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിളായ ഡിസൈനോട് കൂടി ലൈൻസ് നൽകിയിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടി വളരെ ഭംഗിയായിട്ടാണ് ബെഡ്റൂം എല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് നാനൂറ്റി ഇരുപത് മുന്നൂറ്റി അമ്പതാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. കോട്ടിനോട് ചേർന്ന് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ബെഡ്റൂമിൽ ഒരു വാളിലായിട്ട് ലെങ്ത്തിലായിട്ടാണ് വിൻഡോ വരുന്നത്. കോർണർ വിൻഡോ ആണ് ആ ഒരു വിൻഡോ വരുന്നത്. അവിടെയായിട്ട് ലെങ്ത്തിലായിട്ട് കേർട്ടൻ നൽകിയിട്ടുണ്ട്. വുഡ് പാനലിങ്ങും ചെയ്തിട്ടുണ്ട്. സീലിംഗ് സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്.
ഈ ഒരു കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ച് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്ത് തന്നെയാണ് ഡ്രസ്സിങ് ഏരിയയും നൽകിയിട്ടുള്ളത്. ഭംഗിയായിട്ടുള്ള ഈ ഒരു ബെഡ്റൂമിൽ നിന്നും കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ടി വി യൂണിറ്റിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് താഴെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ബെഡ്റൂമിൽ കോർണറിലായിട്ട് പ്ലാന്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത് ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന തൊട്ടടുത്തായിട്ടാണ്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. എഫ് ആർ പി ഡോറാണ് ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി അമ്പത് ഇരുന്നൂറ്റി മുപ്പതാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ബാത്റൂമിലെ ടൈല് വിരിച്ചിട്ടുള്ളത്. ഗ്ലോസി ടൈലാണ് വാളിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും അതുപോലെ ഈ ഒരു ക്ലോസറ്റിൻ്റെ ഭാഗത്തായിട്ട് വുഡിൻ്റെ ടൈലാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ട് വേസൻ നൽകി മിററും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപത് എഴുന്നൂറ്റി അറുപത്തി അഞ്ചാണ്. ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ ഉൾപ്പെടെയാട്ടോ വീടിന് അറുപത് ലക്ഷം രൂപ വരുന്നത്. ഭംഗിയായിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഈ ഒരു ലിവിങ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ആ ഒരു ബെഡ്റൂമിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് സീലിങ്ങിലായിട്ട് ഒരു ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. വുഡിലായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി അറുപത്തി അഞ്ച് നാനൂറ്റി ഇരുപതാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സീലിംഗ് സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വിൻഡോക്ക് വുഡിലുള്ള ഫ്രെയിംസും കൂടെ നൽകിയിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓവൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ മിറർ നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്തായിട്ടും വിൻഡോ വരുന്നുണ്ട്. റോമൻ ബ്ലൈൻഡ്സ് തന്നെയാണ് അവിടെയും കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു മിററിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഒരു ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ ആ ഒരു ടേബിളിന് മുകളിലായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിൽ ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ത്രീ ഡോറായിട്ടാണ് വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായി എഫ് ആർ പി ഡോർ നൽകിയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് നൂറ്റി അറുപതാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. സെയിം ഡിസൈനിലുള്ള ടൈല് തന്നെയാണ് ഈ ഒരു ബാത്റൂമിലായിട്ട് വിരിച്ചിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ഇതുപോലെ ഒരുപോലെ ടൈല് വിരിക്കുകയാണെങ്കിൽ ബഡ്ജറ്റിൽ നമുക്ക് ഒത്തിരി മാറ്റങ്ങൾ വരുത്താൻ കഴിയും. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് ഭംഗിയായിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഡൈനിങ് ഹാളിലായി അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടാണ് ഇവിടെ സ്റ്റെയർ കേസ് വരുന്നത്. കരിവാക വുഡിലായിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഹാളിൻ്റെ ഹൈലൈറ്റ് ഇവിടുത്തെ സ്റ്റെയർ കേസ് തന്നെ പറയാം. ഓരോ ഭാഗവും ഹൈലൈറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
രണ്ട് ലാൻഡിംഗ് ആയിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസ് ചെയ്തിട്ടുള്ളത്. ട്രയാങ്കിൾ ഷേപ്പിലാണ് ലാൻഡിംഗ് എല്ലാം നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസ് മാത്രം ഡിസൈൻ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് എൺപതിനായിരം രൂപയാണ്. ജി ഐയിലാണ് ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു ലെങ്ത്തിലായിട്ട് വരുന്ന വോളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ഹാൻഡ് റെയിൽ സാധാരണ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ടും ഹാൻഡ് റെയിൽ നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടതല്ല, സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ താഴേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ഈ ഒരു ലിവിങ്ങിൻ്റെ വോളാണ് ഇവിടെ വരുന്നത്. ലിവിങ്ങിൽ നിന്നും ഈ ഒരു മുകളിലായിട്ട് ജി ഐയിലുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലെ ഹാളിൽ നിന്നായിട്ടാണ് രണ്ട് ബെഡ്റൂമും വരുന്നത്. ഹാളിൽ നിന്നായിട്ട് ഇവിടെയായിട്ട് ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ടി വി യൂണിറ്റിൻ്റെ ആ ഒരു വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ എൽ ഇ ഡി ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഹാളിലായിട്ട് ഇരിക്കാനായിട്ടുള്ളൊരു ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ലിവിങ്ങിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്ന ഹാൻഡ് റെയിലിൻ്റെ വ്യൂ ആട്ടോ ഇത്. ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ മുകളിലെ വ്യൂ ഒന്ന് കാണാം. അടിപൊളിയായിട്ടോ ഈ ഒരു മുകളിലെ വ്യൂ. മുകളിലെ ഹാളിൽ നിന്നും ടി വി യൂണിറ്റിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. വുഡിൽ തന്നെ ലൈൻസ് നൽകി സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടാണ് മുകളിലെ ബെഡ്റൂംസും കൊടുത്തിട്ടുള്ളത്. മുകളിലെ ബെഡ്റൂംസ് എല്ലാം സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. വിൻഡോ എല്ലാം വുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായി നോർമൽ ഡിസൈനിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും ബാൽക്കണിയിലേക്കുള്ള ഡോറ് വരുന്നത് ഇവിടെയാണ്. ഈ ഒരു ബാൽക്കണി ഓപ്പൺ ചെയ്ത് വീടിൻ്റെ സൈഡിൽ നിന്നായിട്ട് വരുന്ന ബാൽക്കണി ആട്ടോ ഇത്. ഇവിടെ ആയിട്ടും ജിയായിലുള്ള ഹാൻഡ് റെയിൽ നൽകി ടോപ്പിലായിട്ട് വുഡാണ് കൊടുത്തിട്ടുള്ളത്. ടെക്സ്ചർ പെയിൻ്റാണ് ആ ഒരു വാളിലെല്ലാം നൽകിയിട്ടുള്ളത്. ബാൽക്കണി കഴിഞ്ഞ് ബെഡ്റൂമിലെത്തി നാനൂറ്റി ഇരുപത് മുന്നൂറ്റി അമ്പതാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന തൊട്ടടുത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. എഫ് ആർ പി ഡോറ് തന്നെയാണ് ബാത്റൂമിനെല്ലാം കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി അമ്പത് ഇരുന്നൂറ്റി മുപ്പതാണ് സൈസ് വരുന്നത്. താഴെ വിരിച്ചിട്ടുള്ള ബാത്റൂമിൻ്റെ സെയിം ഡിസൈനിൽ തന്നെയാണ് മുകളിലായിട്ടും ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം കഴിഞ്ഞ് നേരെ ഹാളിലെത്തി. ഈ ഒരു ഹാളിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തി നാല് അഞ്ഞൂറ്റി നാൽപ്പതാണ്. ഒത്തിരി പേര് വീടിൻ്റെ പ്ലാൻ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ പ്ലാൻ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതൊന്ന് വാച്ച് ചെയ്യാം കേട്ടോ.
ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഓപ്പൺ ടെറസ് വരുന്നത്. ഈ ഒരു ഓപ്പൺ ടെറസ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. മുകളിലായിട്ട് ഫ്ലോറിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ബെഡ്റൂമിലെല്ലാം ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി അറുപത്തി അഞ്ച് നാനൂറ്റി ഇരുപതാണ്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്ലോ പ്രൂഫായിട്ട് വരുന്ന ഭാഗമാണ് ഈ ഒരു ബെഡ്റൂമിൽ സീലിംഗ്. താഴെ നൽകിയിട്ടുള്ള ബെഡ്റൂമിൻ്റെ സെയിം സൈസിൽ തന്നെയാണ് മുകളിലായിട്ടും ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂം ഡോറിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഇരുന്നൂറ്റി പത്ത് നൂറ്റി അറുപതാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. എല്ലാ ബാത്റൂമിലും ഒരേ കളറിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ടൈല് വിരിച്ച ഡിസൈനിൽ എല്ലാ ബാത്റൂമിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. വീടിൻ്റെ എക്സ്റ്റീരിയറിൽ നിന്നും രണ്ട് ബാൽക്കണിയാണ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നായിട്ടാണ് നെക്സ്റ്റ് ബാൽക്കണി വരുന്നത്. ഈ ഒരു ബാൽക്കണിയിലായിട്ടും ടെക്സ്ചർ പെയിൻ്റാണ് വാളിൽ നൽകിയിട്ടുള്ളത്. ഹാൻഡ് റെയിലായിട്ട് ജി ഐ പൈപ്പിലുള്ള വുഡിൻ്റെ ടോപ്പിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാൽക്കണി കഴിഞ്ഞ് നേരെ ബെഡ്റൂമിലെത്തി നമ്മൾ ഹാളിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഹാളിൽ നിന്നും അതിമനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇനി നമുക്ക് ഓപ്പൺ കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. വിശാലമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഓപ്പൺ kitchen വരുന്നത്. ഈ ഒരു കിച്ചണിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു വുഡ് പാനലിങ് ചെയ്ത ഭാഗത്തിലായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡായിട്ടാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ചിക്കു ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു കിച്ചണിൽ കബോർഡ് നൽകിയിട്ടുള്ളത്. വൈറ്റ് കളറിലായിട്ട് വരുന്ന ഭാഗത്തെല്ലാം ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായി സീലിങ്ങും ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് മോഡുലാർ കിച്ചണും ഓവണും ഫ്രിഡ്ജും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാട്ടോ ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സ്റ്റോറേജിന് അത്രയും പ്രാധാന്യം നൽകിയിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മോഡുലാർ kitchen വരുന്ന ആ ഒരു ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ടാണ് വിൻഡോ നൽകിയിട്ടുള്ളത്. അവിടെയായിട്ട് ബ്ലൈൻഡ്സും കൂടെ നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന കബോർഡിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൻ്റെയും അപ്പർ ക്യാബിനറ്റിനും ഇടയിലായിട്ട് വേസിൻ്റെ ഭാഗത്ത് നൽകിയിട്ടുള്ള സെയിം ഡിസൈനിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത് മുന്നൂറാണ് ഈ ഒരു മോഡുലാർ കിച്ചൻ്റെ സൈസ് വരുന്നത്. വളരെ ഭംഗിയായിട്ട് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഫ്രിഡ്ജിനൊരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിന് മുകളിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലാത്ത വരുന്ന ഭാഗത്തെല്ലാം കിച്ചണിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്.
എൽ ഷേപ്പിലായിട്ടാണ് കൗണ്ടർ ടോപ്പ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓരോ കബോർഡ്സും അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. അതുപോലെ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. സ്പൂൺ ട്രേ, കട്ട്ലറി അങ്ങനെ ഓരോന്നും ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബോട്ടിൽ ട്രേ ഈ ഒരു സൈഡിലാണ് കൊടുത്തിട്ടുള്ളത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ ഈ ഒരു kitchen. നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലായിട്ട് നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് അപ്പർ ക്യാബിനറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും ഡൈനിങ് ഹാളിലേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിനോട് തൊട്ടടുത്തായിട്ട് രണ്ട് ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് ഇവിടെയാണ് വരുന്നത്. വുഡിൽ തന്നെയാണ് ഈ ഒരു വർക്കിംഗ് കിച്ചണിൻ്റെ ഡോറും നൽകിയിട്ടുള്ളത്. നൂറ്റി എൺപത് മുന്നൂറ്റി തൊണ്ണൂറാണ് ഈ ഒരു വർക്കിംഗ് കിച്ചണിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിലാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ വിറകടുപ്പിൻ്റെ ഭാഗത്തും കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഈ ഒരു വിറകടുപ്പ് ഗ്രില്ലോട് കൂടിയിട്ടാട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സെൻട്രലായിട്ടാണ് ഗ്രില്ലിനുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിന് താഴെയായിട്ടും സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ട് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. വർക്കിംഗ് kitchen മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ സിങ്കിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഗ്രില്ലാണ് നൽകിയിട്ടുള്ളത്. സിങ്കിനോട് ചേർന്ന് അവിടെ തന്നെ പാത്രം വെക്കാനുള്ള സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലായിട്ടും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഷോ കിച്ചൻ്റെയും അതുപോലെ വർക്കിംഗ് കിച്ചൻ്റെയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു വർക്കിംഗ് കിച്ചണിലായിട്ട് തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ നിന്നും ഇവിടെ ആയിട്ടാണ് സ്റ്റോർ റൂം നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് സ്റ്റോർ റൂമിന് കൊടുത്തിട്ടുള്ളത്. സ്റ്റോർ റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി മുപ്പത്തി അഞ്ച് ഇരുന്നൂറ്റി പത്താണ് സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് ഇവിടെ റാക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിൽ നിന്നും ഇവിടെ ആയിട്ടാണ് പുറത്തേക്കായിട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ഗ്രില്ലാണ് ഡോറിന് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിൽ നിന്നും ഇവിടെ ആയിട്ടാണ് വിറകുപുര നൽകിയിട്ടുള്ളത്. ഈ ഒരു വിറകുപുര ഷീറ്റ് കൊടുത്തിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ചെറിയ സ്പേസിൽ ഇതുപോലെ വിറകുപുര ഉണ്ടാക്കുന്നവർക്ക് ഒത്തിരി ഉപകാരമായിരിക്കും കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു വീടിൻ്റെ പ്ലാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യുക കേട്ടോ.